Hi everyone, welcome back to C three collections. C three കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നെന്താ സാരിമ പിടിച്ചേക്കണേന്നല്ലേ, ദേ നമ്മളുടെ ഒരു റീസ്റ്റോക്ക് വീഡിയോ ആണ് കേട്ടോ അത്. നമ്മൾ ഇതിന് മുൻപായിട്ട് ഈ ഒരു സെയിം പാറ്റേണിൽ വരുന്ന സെയിം മൊഡാൽ സാരിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ബ്ലാക്ക് കളറിനോട് ഭയങ്കര എൻക്വയറി ആയിരുന്നു. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളർ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ സാരിയാണ് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം ആണ്. നല്ല രസമാണ് കേട്ടോ. നമുക്ക് നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ അത്. ഇതിൻ്റെ ബോഡി ഫുള്ളായിട്ട് ഇതുപോലത്തെ അജറക് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ്. ഇടു ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നമുക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു കാര്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടുത്തിട്ട് പോകാൻ പറ്റിയൊരു സാരിയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അതിൽ പല കളേഴ്സും അവൈലബിൾ ആയിരുന്നു. നമ്മൾ ഈ പ്രാവശ്യം നമ്മളോട് കൂടുതൽ എൻക്വയറി ചെയ്തിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് കളർ മാത്രമാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. ഇതിൽ ബോഡി പാർട്സ് ഫുള്ളായിട്ട് തന്നെ ഇതുപോലെ ബ്ലാക്ക് കളറിലുള്ള അജറക് പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു അജറക് പാറ്റേണിൽ വരുന്ന ഡിസൈനിങ് ആണ്. അതുപോലെ ഈ ഒരു സാരിയുടെ ടു സൈഡ്സ്, അതായത് ഫുൾ ബോഡിയുടെ ടു സൈഡ്സ് ആകെ ഫുൾ ഈ ഒരു ബോർഡർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ്. നമ്മൾ രണ്ട് പാറ്റേണിലുള്ള സെമി മോഡൽ സാരീസ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും നമുക്ക് എൻക്വയറി വന്നത് ഈ ഒരു സാരിയാണ് കേട്ടോ. നല്ല രസമായിരിക്കും ഇത് ഉടുത്ത് കഴിഞ്ഞാൽ തന്നെ കാണാനായിട്ട്. ഞാനിത് ഞാൻ തന്നെ വെയർ ചെയ്തിട്ട് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ്. നല്ലൊരു ഒഴുകി കിടക്കണ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിലൊരു റെഡും അതുപോലെ ഒരു നേവി ബ്ലൂ കളറൊക്കെ മിക്സഡ് ആയിട്ട് വരുന്ന നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. ഇത് നല്ല ബോഡി ഹഗ്ഗിങ്. ചിലവർക്കൊക്കെ ഈ കോട്ടൺ ഇങ്ങനെ ഉടുക്കണതിനേക്കാളും കുറച്ച് ഒഴുകി കിടക്കണ സാരീനോടാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. പിന്നെ കുറച്ച് തടിച്ചിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഒതുങ്ങി കിടന്നോളും. അതുപോലെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. ഇതിൻ്റെ വിത്ത് ബ്ലൗസ് വരുന്നതും ഒരു അജറക് പാറ്റേണിൽ വരുന്ന വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നമുക്കൊരു ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അഫോർഡബിൾ പ്രൈസ് ആണ്. വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നല്ലൊരു ഫുൾ സ്ലീവ് ഒക്കെ അടിച്ചിട്ടെങ്കിൽ നമ്മുടെ മഞ്ജു വാര്യരുടെ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു പാറ്റേണിൽ വരുന്നൊരു പർപ്പിൾ കളർ, ആ സെയിം സംഭവം തന്നെയാണ് കേട്ടോ അത്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയായിരിക്കും ഇത്. നല്ലൊരു ഫുൾ സ്ലീവൊക്കെ ആയിട്ട് വേണം ഇതിൻ്റെ ഒരു സ്ലീവൊക്കെ അടിച്ചിട്ട് നല്ല ലുക്കായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ബ്യൂട്ടിഫുൾ സാരിയാണ്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഇതിന്. നിങ്ങൾക്ക് ഈ ഒരു സാരി ഇഷ്ടമായി കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് ത്രൂ ആണ് നമ്മളൊക്കെ ഓർഡർ പ്ലേസ് ഓർഡർ പ്ലേസ് ചെയ്യണത്. വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് double nine four six eight seven one zero three four. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് ചെയ്തോളാം. അതുപോലെ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് അപ്ഡേഷൻസ് ഒക്കെ വരുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.